വാർത്തകളിലേക്ക്. ലീഗിനെതിരെ വിമർശനവുമായി വീണ്ടും മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നത് ലീഗിന് അപകടകരമാണ്. സമസ്തയിൽ സ്ലീപ്പിംഗ് സെൽ ഉണ്ടെന്ന് പറയുന്ന ആളുകൾ ലീഗിനെ നശിപ്പിക്കും. ആരുടെയും സ്ലീപ്പിംഗ് സെൽ സമസ്തയിൽ ഇല്ല. ലീഗ് സെക്രട്ടറി സമസ്ത പ്രസിഡന്റിനെ ചീത്ത പറയുന്നത് വെറുപ്പുണ്ടാക്കുന്നതാണെന്നും ഉമർ ഫൈസി മുക്കം വിമർശിച്ചു. മലപ്പുറം അരീക്കോട് നടന്ന SKSSF ആദർശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പറയുന്നുള്ളൂ ലീഗ് നശിക്കണം. നമ്മൾ പറയും ലീഗിന്റെ എതിർ വിരുദ്ധ ശക്തികളൊന്നും സമസ്തയിലില്ല. എന്താ സ്ലീപ്പിങ്ങോ എന്താ പറഞ്ഞേ, സ്ലീപ്പിംഗ് സെല്ല് എന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല. സ്ലീപ്പിംഗ് സെല്ല് ഉറങ്ങണ സെല്ല് എന്നർത്ഥം. അവര് ലീഗിനെ നശിപ്പിക്കല്ലോ. അവർ വഞ്ചത്തെ പോലെ ഉള്ളിൽ കൂടെയാണ് കയറി നശിപ്പിക്കുക, അറിയൂല. അതുകൊണ്ട് അവരെ ചങ്ങായിത്തം ലീഗിന് അപകടമാണ്.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം റിയാദ് കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ ദിവസം സാങ്കേതിക തടസ്സം മൂലം കേസ് മാറ്റിവെക്കുകയായിരുന്നു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, ഇന്ന്